മറുപടി പറയൂ സർക്കാരേ, മറുപടി പറയൂ സർക്കാരേ. എംഎസ്എഫ്, മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ, മറുപടി പറയൂ,
മറുപടി പറയൂ, മറുപടി പറയൂ,
മറുപടി പറയൂ, മറുപടി പറയൂ. MSF, MSF,
MSF, MSF,
MSF, MSF, MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്,
MSF, MSF, MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്,
MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്, പോരാട്ടം ഇത് പോരാട്ടം,
MSF സിന്ദാബാദ്. പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം.
എംഎസ്എഫിൻ പോരാട്ടം,
MSF പോരാട്ടം,
MSF സിന്ദാബാദ്,
MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്.
MSF സിന്ദാബാദ്, MSF, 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 MSF.
MSF, MSF,
തുറക്ക് തുറക്ക് തുറക്ക്.
MSF, MSF,
MSF, MSF,
MSF സിന്ദാബാദ്, MSF, MSF, MSF സിന്ദാബാദ്, മലപ്പുറത്തെ കുട്ടികൾക്ക്,
MSF സിന്ദാബാദ്, MSF, MSF, MSF സിന്ദാബാദ്. മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്, സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ.
മലപ്പുറത്തെ കുട്ടികൾക്ക് സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ, കുട്ടികൾക്ക് സീറ്റ് വേണം, ഇവിടെ പഠിക്കാൻ സീറ്റ് വേണം, ഇവിടെ പഠിക്കാൻ സീറ്റ് വേണം, സീറ്റ് വേണം, കുട്ടികൾക്ക് സീറ്റ് വേണം, സീറ്റ് വേണം.
MSF, MSF.
നമുക്ക് സീറ്റ് ഞങ്ങൾ എന്തൊരു പ്രശ്നം പരിഹരിക്കാതെ സീറ്റ് വേണം. ഒരടി ഞങ്ങൾ പിറകോട്ടില്ല. നിങ്ങൾ എന്താ ചെയ്തു?
ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ.
ഞങ്ങൾ എല്ലാം
ഞങ്ങളെ കൊണ്ടുപോകല്ലേ, ഞങ്ങൾ സംസാരിക്കട്ടെ, ഞങ്ങൾ സംസാരിച്ചോളാം, ഞങ്ങൾ സംസാരിക്കട്ടെ, ഒന്ന് സംസാരിക്കാൻ സമയം ഞങ്ങൾ സംസാരിക്കാം, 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 സംസാരിക്കാം.
MSF.
സാറിനോട് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു. സാർ അതിന്റെ അപ്പലേറ്റ് അതോറിറ്റിക്ക് വിടാൻ പറഞ്ഞു.
സാർ വിളിക്ക്, സാർ വിളിക്ക്.
സാർ ഇതുവരെ വിളിച്ചിട്ടില്ല.
ഇവിടെ റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
മര്യാദക്കല്ലേ നമ്മൾ ആ മര്യാദക്ക് തരാനേ പറഞ്ഞിട്ടുള്ളൂ.
ഈ ജില്ലേന്റെ റിപ്പോർട്ട് ഇതുവരെ കൊടുത്തില്ല.
ആരെങ്കിലും ഒന്ന് രേഖാമൂലം അപേക്ഷയിൽ മാത്രമേ ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുള്ളൂ എന്നാണ് സാർ പറയുന്നത്.
എന്തിനാ ഇവിടെ RDD ഇരിക്കണേ? ഈ ജില്ലയുടെ കണക്ക് വരെ അയാളത്തില്ല. സാർ പറയും, റിപ്പോർട്ട് തരി.
സാറിനോട് നമ്മൾ നിങ്ങൾ അപ്പലേറ്റ് അതോറിറ്റിയോട് സംസാരിക്കാനല്ലേ നമ്മൾ പറഞ്ഞത്? നമ്മൾ വേറെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ.
സാർ സംസാരിച്ച റിപ്പോർട്ട് റിപ്പോർട്ട് തരി, റിപ്പോർട്ട് തരി.
ആ റിപ്പോർട്ട് തരില്ലല്ലോ.
ഇത്ര ദിവസമായി ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു.
രേഖാമൂലം തരി റിപ്പോർട്ട്.
മന്ത്രി പറയുന്ന
ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു സർ.
രേഖാമൂലം റിപ്പോർട്ട് തരി.
അതുകൊണ്ടാണ് ഞങ്ങളോട് വരുന്നത്.
കയ്യിലുള്ള ഒരു സാധനം രേഖാമൂലം തരാനല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
സമയം തരണം.
ആ ഇരുന്നോളൂ, ഇരുന്നോളി.
ആയിക്കോട്ടെ, ഞങ്ങൾ ഇരുന്നോളാം.
സമയം തരാം, സമയം തരാം, ആയിക്കോട്ടെ, സമയം കൊടുക്കാം.
സമയം തരാന്ന് പറഞ്ഞു.
സെക്രട്ടറി
സമയം തരാം.
അവിടെ ഇരിക്കേ, ഞങ്ങൾ ഇരുന്നോളാം.
അവിടെ ഇരിക്കേ.
ഞങ്ങൾ ഇരുത്താൻ ഞങ്ങൾ ഇരുന്നോളാം.
അല്ല, ഞങ്ങൾ 5-8 കൊല്ലായി നിങ്ങളെ മുമ്പേ കാണാൻ തുടങ്ങി. ഇതുവരെ ഇല്ലാത്ത മര്യാദ ഒന്നും കണ്ടില്ല.
PK Nawaz ഉൾപ്പെടെയുള്ള നേതാക്കൾ ഓഫീസിനുള്ളിൽ അകത്ത്
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അല്ല,
മാറി മാറി വരില്ല. ആർക്കും ഒരു കൂടില്ല, ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല.
സാർ, 8 വർഷമായില്ലേ?
ഒരു സീറ്റ്
ഞങ്ങൾ ആളില്ലേ?
ചർച്ച നടത്തുകയായിരുന്നു.
ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ, ഞങ്ങളെ മര്യാദ പഠിപ്പിക്കുന്നു, ഞങ്ങളെ മര്യാദ പഠിപ്പിക്കുന്നു.
സാർ രേഖാമൂലം മന്ത്രി പറഞ്ഞ കണക്ക് തെറ്റാണ്. അത് രേഖാമൂലം സാറിന്റെ കണക്കാണ്.
ഞങ്ങൾക്ക് ഇവിടെയുള്ള കണക്ക് തന്നാ മതി.
ഞങ്ങൾ മന്ത്രി സഭക്കകത്തൊരു കണക്ക് പറയാം, പുറത്ത് വേറെ കണക്ക് പറയാം, സാറിന്റെ അടുത്ത് കണക്കില്ല എന്ന് പറയാം.
മന്ത്രി പറഞ്ഞ കണക്ക് തെറ്റാണ്.
രണ്ടും നടക്കൂല. സാറിന്റെ കയ്യിലെ കണക്കെന്നു എഴുതി തായോ.
ഞങ്ങൾക്ക്
സാർ, നേരത്തെ സാർ പറഞ്ഞത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു.
മന്ത്രി പറയുന്ന ഇവിടെ സീറ്റ് ഒഴിവുണ്ട്.
സാർ പറയാം രേഖാമൂലം ചോദിക്കട്ടെ, എന്നാ ഞങ്ങൾ കണക്ക് കൊടുക്കാം. എന്ത് മര്യാദയാണത്? എന്ത് മര്യാദയാണത്?
പിന്നെ എന്തിനാ ഈ
അങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്?
എന്തിനാ ഇതിന്റെ ആവശ്യം?
സാർ അങ്ങനെയാണോ പറയേണ്ടത്?
രാജിവെച്ച് പോണം, രാജിവെച്ച് പോണം.
സാർ അങ്ങനെയാണോ പറയേണ്ടത്? ഒരു കുട്ടി ഈ ജില്ലയിൽ സീറ്റ് ലഭിക്കാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ട് സാർ പറഞ്ഞൊരു കാര്യമാണ്, രേഖാമൂലം എഴുതി തന്നാൽ ഞങ്ങൾ കൊടുക്കാമെന്ന്.
നിങ്ങളെ പണിത്ത് രാജിവെച്ച് പോണം. എന്തിനാ ചാനലിന്റെ ആവശ്യം? എന്തിനാ ഇതിന്റെ ആവശ്യം? രാജിവെച്ച് പോണം മിസ്റ്റർ, രാജിവെച്ച് പോണം.
അതാണോ സാർ പറയേണ്ടത്? ഇവിടെ പ്രതിസന്ധി ഉണ്ടെന്ന് സാറിന് ബോധ്യമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ടെന്ന് സാറിന് ബോധ്യമുണ്ട്.
വിദ്യാർത്ഥികളെ നീതി സംരക്ഷിക്കാൻ കഴിയുന്ന രാജിവെച്ച് പോണം. എന്താ ഈ ചാനലിന്റെ ആളെന്തിനാണ്?
എന്നിട്ട് സാർ എഴുതി കൊടുത്തില്ല.
എന്തിനാ
ഇല്ല സാർ, ഇല്ല സാർ, രേഖാമൂലം എഴുതട്ടെ, രേഖാമൂലം എഴുതട്ടെ.
ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല സാർ, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല.
ഏയ്, ഞങ്ങൾ വിളിക്കും സാറേ.
ഞങ്ങളെ ആവശ്യങ്ങൾ പരിഗണിച്ചേ പറ്റുള്ളൂ.
ഹാദി റുഷ്ദ് മരിച്ച നിങ്ങൾ കാരണമാണ്. ഹാദി റുഷ്ദ് മരിച്ച നിങ്ങൾ കാരണം. നിങ്ങളാണ് ആ കുട്ടിയുടെ കൊലയാളി.
വിവിധ, അതായത്
സാർ, ഞങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, പോലീസുകാരെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കണേ, ഞങ്ങൾക്ക് വേണ്ടിയല്ലേ സാർ?
സീറ്റ് കിട്ടും വേണ്ടി ആ കുട്ടി മരിക്കും, സീറ്റ് കിട്ടും വേണ്ടി ആ കുട്ടി മരിക്കും. എന്താ മനസ്സിലാക്കിയത്? ഞങ്ങൾ വർഷം വർഷം നിങ്ങളടുത്തൊന്ന് സമരം
രേഖാമൂലം എഴുതി തെറ്റേ. മിനിസ്റ്റർ ഒരു കണക്ക് പറയാ, ഇവര് വേറെ കണക്ക് പറയാ.
ആ കൊടുത്ത കണക്ക് ആദ്യം രേഖയില്ലാതാണ് സാറ് പറഞ്ഞു.
എന്താ വെള്ളരിക്കാൻ പറ്റണോ? ഏ സാർ, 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 രേഖ റിപ്പോർട്ട് തരാനാണെങ്കിലോ?
റിപ്പോർട്ട് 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 തരാന്ന് പറഞ്ഞു. റിപ്പോർട്ട് വരട്ടെ സാർ, റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട്
റിപ്പോർട്ട് തെറ്റേ, റിപ്പോർട്ട് തെറ്റേ.
മന്ത്രി പറഞ്ഞ കണക്ക് തെറ്റാണ്, ഇയാൾ യഥാർത്ഥ കണക്ക് തെറ്റാണ്.
തരാന്ന് പറഞ്ഞു.
ഞങ്ങളാക്കി പറയാം.
അതുപോലെ തന്നെ ജില്ലാ തലങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ
റിപ്പോർട്ട് രേഖാമൂലം തരി സാർ.
റിപ്പോർട്ട് ഒരാൾ, രണ്ടാൾ,
സാർ, അല്ലല്ല,
അഞ്ചാളും വിട്.
എല്ലാവരും
ഈ അഞ്ചാളും
എല്ലാവരും ഇരിക്കും, ഞങ്ങൾ എല്ലാവരും ഇരിക്കും, ഞങ്ങൾ എല്ലാവരും ഇരിക്കും.
എല്ലാവരും ഇരിക്കും സാർ. ആ റിപ്പോർട്ട് കിട്ടട്ടെ സാർ.
ആ റിപ്പോർട്ട് തെറ്റേ.
ആ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് തന്നോട്ടെ.
റിപ്പോർട്ട് തന്നോട്ടെ.
മന്ത്രി പറഞ്ഞ കണക്ക് തെറ്റാണ്, റിപ്പോർട്ട് തെറ്റേ.
നമ്മളിവിടെ ഇരിക്കാം.
പിന്നെ ഏതാ കണക്കാ? പിന്നെ ഏതാ കണക്കാ? ആ, ഇല്ല, ഇല്ല, ഇല്ല. ആ കണക്ക് തെറ്റാൻ പോവില്ല. ഏ സാർ, ഏ
കിട്ടാതെ പോലെ അങ്ങനെ എന്താ മനസ്സിലാക്കിയേ?
സാർ, സാർ, വേണ്ട, വേണ്ട. സാർ,
അതെ.
ഏ
MSF, MSF. MSF സിന്ദാബാദ്.
MSF, MSF, MSF സിന്ദാബാദ്.
MSF, MSF. MSF സിന്ദാബാദ്. ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്
സീറ്റ് നൽകൂ അധികാരികളെ.
സീറ്റ് നൽകൂ അധികാരികളെ.
സീറ്റ് നൽകൂ അധികാരികളെ.
സീറ്റ് നൽകൂ അധികാരികളെ.
അധികാരികളെ, അന്ധന്മാരെ.
അധികാരികളെ, അന്ധന്മാരെ.
അധികാരി.
സംസ്ഥാന അധ്യക്ഷൻ പി.കെ. നവാസ് ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപേക്ഷ നൽകിയ മുഴുവൻ